ഭുജിത്ത് എന്നവറുരത്ത പോതുടൻ മറിത്ത് നബിയാരും ബനികളിൽ വിരുത്തി സാറ് പേരും മൊശിവത് പുതിയൊരു കഥ ഇത് മതിലതിലതിശയം ഭവിത്തനിൽ നേരും കള്ളവുകൾ കുലത്തിടൈ നീറും. ഒരു ദിവസം നീണ്ട കാത്തിരിപ്പ് ലാസ്റ്റ് രാവിലെ യൂസുഫിനെയും കൂട്ടി കാട്ടിലേക്ക് പോയതാണ് ജ്യേഷ്ഠന്മാർ. പക്ഷെ വൈകുന്നേര സമയമായിട്ടും ഇശായിനോടടുക്കുന്നു. പൊന്നുമോനായ തൻ്റെ പ്രിയപ്പെട്ട മോൻ യൂസുഫിനെ കാണാത്ത വിഷമത്തിൽ വാപ്പ അതാ അങ്ങോട്ടും ഇങ്ങോട്ടും വീടിൻ്റെ മുൻവശത്തുകൂടെ ലാത്തി നടക്കുകയാണ്. എന്താണ് എൻ്റെ പൊന്നുമോന് സംഭവിച്ചത്, എന്താണ് എൻ്റെ പ്രിയപ്പെട്ട യൂസുഫിന് സംഭവിച്ചത് എന്നോർത്ത് കാട്ടിലേക്ക് കളിക്കാൻ പോയ ആ ജ്യേഷ്ഠന്മാർ തിരിച്ചു വന്നിട്ടില്ല. ആ സമയത്താണ് ഇശാ സമയത്ത് അതാ അവരത് അലമുറയിട്ടുകൊണ്ട് വീട്ടിലേക്ക് കടന്നു വരുന്ന രംഗമാണ് വാപ്പായുടെ ശ്രദ്ധയിൽപ്പെട്ടത്. വാപ്പയതാ മക്കളോട് അന്വേഷിച്ചു, എവിടെ യൂസുഫ്? ആ സമയം അവർ പറഞ്ഞു, ഭുജിത്ത് എന്നവർ ഉരത്ത പോതുടൻ മറിത്ത് നബിയാരും വന്നികളിൽ വിരുത്തി സാറുപേരും മൊഷിയത് പുതിയൊരു കഥ ഇത് മതിലതിലതിശയം ഭവിത്തനിൽ നീരും കളവുകൾ കുലത്തിടൈ നീറും. അപ്പോൾ വാപ്പയോട് പറഞ്ഞു, വാപ്പ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വാപ്പ യൂസുഫിനെ ചെന്നായ പിടിച്ചു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം മക്കളോട് വാപ്പ യാക്കൂബ് നബി അലൈഹി സ്വലാം പറഞ്ഞു, നിങ്ങൾ പറയുന്നത് കളവാണ്, നിങ്ങൾ പറഞ്ഞത് കളവാണ്, എൻ്റെ യൂസുഫിനെ ചെന്നായ പിടിച്ചിട്ടില്ല. അപ്പം എല്ലാ മക്കളും വാപ്പാൻ്റെ അടുത്ത് കൊണ്ട് കൂട്ടം കൂടി വന്നിട്ട് പറഞ്ഞു, ഞങ്ങളിതപ്പം തന്നെ പോയിട്ട് വാപ്പാ കാട്ടിൽ പോയി വലകൾ വിരിച്ചു വെച്ച് ചെന്നായനെപ്പം തന്നെ പിടിച്ചു കൊടുന്നേരം ചെന്നായനോട് നിങ്ങൾ ചോദിച്ചു നോക്കി, അല്ലാതെ ഇപ്പം ഇതിനൊരു രക്ഷ ഞങ്ങൾ കാണുന്നില്ല. അങ്ങനെ പദത്തിൽ അന്നവറുരത്ത യൂസുഫെ ഭുജിത്ത ദീപദിനാ ഇതേ ദിനം പിടിത്ത് യമയുടനാ ഉമതുടെ പരിഭവ തിരുമുഖം വരുത്തിടമതൈ പോളു ദൂരത്തിടും മൊഴിനാ ഇത് വിധം തിരുത്ത് കിതുപതിനാ. മതത്തിൽ എല്ലാരും ചൊടിത്ത് കൊണ്ടുടൻ വനത്തിൽ ബത്തിയിട്ട് വലകളും വിരിത്ത് ബത്തിയിട്ട് ദേവിന മടിവിടും തടവയും ഉടനടി കൊടുമയിൽ പിടിത്ത് കെട്ടിയിട്ട് സമൂഹമിൽ വലിത്ത് കൊണ്ടിട്ട്.
അങ്ങനെ കാട്ടിൽ പോയി വല വിരിച്ച് അവർ ഏതോ ഒരു ചെന്നായെ പിടിച്ചുകൊണ്ട് വാപ്പയുടെ സവിധത്തിലേക്ക് കൊണ്ടുവരികയാണ്. സവിധത്തിലേക്ക് കൊണ്ടുവന്ന ചെന്നായ മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അതാ സംസാരിക്കുകയാണ്. എന്താണ് ചെന്നായ സംസാരിക്കുന്നത്? മറിത്ത് ചെന്നായി വടുത്തമേറിയ തരത്തിലം നാളെ നബിയരിൽ ഉരത്ത് നുൽമാലേ ഉമതുടെ ബലികളിൽ നിരപരതിനെ പിടിത്തഹമதை വിരുത്തി നാളെ അറിയനൈ തരത്തെയും ഹാലേ. യഅ്കൂബ് നബി അലൈഹി സ്വലാം ചോദിച്ചു, എൻ്റെ മോനെ നീ ഭക്ഷിച്ചോ? ഉടനെ തന്നെ ചെന്നായ പറയുകയാണ്, നിങ്ങൾ കടുത്ത അപരാധമാണ് നിങ്ങളുടെ മക്കൾ ചെയ്തിട്ടുള്ളത്. ഞാനവിടെ വിഷമത്തിൽ കിടക്കുമ്പോൾ എന്നെ ഇതാ പിടിച്ചുകൊണ്ട് നിങ്ങളുടെ ഹാദറ നിങ്ങളുടെ ഹദറത്തിൽ കൊണ്ടുവന്നിരിക്കുന്നു. എൻ്റെ സംഭവം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ മഹാനായ യഅ്കൂബ് നബി അലൈഹി ഇസ്ലാമിനോട് ചെന്നായ പറയണ്, ഉറച്ച് ചൊല്ലവേ തിരിച്ച് നബികള ഇറച്ചി എങ്കൽക്ക് വിലക്കിയ പദത്തെ തങ്ങൾക്ക് അറിയുമേ ഒരിയവൻ ഇബ്രാഹിം നബിയുടെ സുഹഫത്തിൽ ഉരത്തതയോർക്ക് ഉടൻ നബി നിറുത്തിടൈ വാക്ക്. ഉടനെ തന്നെ മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചെന്നായ പറയുകയാണ്, നബിയേ, അങ്ങയുടെ പിതാമഹനായ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറക്കിക്കൊടുത്ത ഏടിൽ ആ ഗ്രന്ഥത്തിൽ പ്രവചിച്ചിട്ടില്ലേ, നബിമാരുടെ ഇറച്ചി മാംസം ഞങ്ങൾക്ക് ഹറാമാണെന്ന് അങ്ങേക്കറിയില്ലേ? തിരിത്ത് സത്യം വിരുത്തി യൂസുഫിൽ ഭവിത്തയാപത്ത് ഇറയോയൻ എടുത്തു ചോദിത്ത് അതിനുടൻ ദേപുരൈ മകനുടെ കഥ മുഴുവനും എന്നെ വിരിത്ത് കാണിത്ത് പറയുവത് മൊരത്തഴീബത്ത്. ചെന്നായ പറഞ്ഞു യാക്കൂബ് നബിനോട്, നബിയേ, നിങ്ങളുടെ മകനെ ഞാൻ ഭക്ഷിച്ചിട്ടില്ല, മാത്രമല്ല ഞങ്ങൾക്ക് ഹറാമാണ് ഇറച്ചി. ഈ സംഭവം മഹാനായ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട യാക്കൂബ് നബിക്ക് കാര്യം ബോധ്യപ്പെട്ടു. എന്തോ അപകടം സംഭവിച്ചത് തന്നെയാണ്, മക്കൾ അപായപ്പെടുത്തിയത് തന്നെയാണ്. ബിരുത്തിയോനായി മൊരത്തഴിബ തുരത്തിടും പേരായിറയവൻ കടത്തിടും നാറായത് വിധം വിധമൊള്ളിന്തതിൻ്റെ മനം ഭയം നബിയരെ തിരുത്തനെ കൂറാം ഇവരുളം കടുത്ത പാവിയരാ.
ഞാൻ മാത്രമല്ല എൻ്റെ വംശം തന്നെ നിങ്ങളുടെ മകനെ തൊട്ടിട്ടില്ല നബിയേ എന്ന് പറഞ്ഞ് ചെന്നായ പിന്നൊരു വാക്ക് യാക്കൂബ് നബിനോട് പറയണേ. എന്താണത്? പാപികളെന്നു തേ ചെന്നായ പിന്നും ഭാവയോടുന്നിമി സിറാദിൽ നിന്നും ആവി കടന്തൻ സാഹജന തേടി അമ്പാലെ കന്നാനിൽ വന്ന് ഞാൻ കൂടി. ചെന്നായ പറയണ യാക്കൂബ് നബിയോട്, നബിയെ, ഞാൻ നിങ്ങളെ നാട്ടുകാരനല്ല, അതായത് കന്നാൻകാരനല്ല, ഞാൻ മിസ്രിലെ കാട്ടിലാണ് അധിവസിക്കുന്നത്. മിസ്രിലെ കാട്ടിൽ നിന്ന് എൻ്റെ ഒരു സഹോദരനെ തേടിയിട്ട്, എൻ്റെ ഇണയെ തേടി ഞാൻ കന്നാനിലെ കാട്ടിൽ വന്നതാണ് നബിയെ. ഞാൻ കുറേ തേടി അന്വേഷിച്ചു, ലാസ്റ്റ് ഞാനാ എനിക്ക് വിവരം ലഭിച്ചത് ചരമമടഞ്ഞു എന്നുള്ള വാർത്തയാണ്. എൻ്റെ സ്നേഹിതൻ എൻ്റെ ഇണ ചത്തുപോയി, സത്തുപോയി, മറുകയായി എന്നാണ് എനിക്ക് വാർത്ത ലഭിച്ചത് നബിയെ. അത് മുതൽ ഞാൻ ആകെ ക്ഷീണിച്ച്, ഞാൻ വിഷമപ്പെട്ട്, ഉള്ളിൽ മുഷിപ്പ് കാരണം ഞാൻ തീനും കുടിയുമില്ലാതെ കാട്ടിൽ, കന്നാനിലെ കാട്ടിൽ കിടക്കുന്ന സമയത്താണ് നിങ്ങളുടെ മക്കൾ എന്നെ നിരപരാധിയായ നിരപരാധിയായ എന്നെ കൊണ്ടുവന്ന് നിങ്ങളുടെ ഹദറത്തിൽ ഹാളിറാക്കിയിരിക്കുന്നത്. ഏതായാലും നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, തോറ്റ് കിടക്കുമ്പോൾ പാവികൾ വന്ന് ചുറ്റി പിടി തന്നെ കെട്ടിക്കൊണ്ടിന്ന് ആറ്റൽ നബിൻ്റെ ഹളറത്തിൽ ചേർത്തി അടവേ കുല കുറ്റം എന്നിൽ ചുമത്തി. നിങ്ങളുടെ ഹദറത്തിൽ കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, അതിന് കുഴപ്പമില്ല. പക്ഷേ എന്നെ ചെയ്യാത്ത കുറ്റം എൻ്റെ മേൽ നിങ്ങളുടെ മക്കൾ വെച്ച് കെട്ടിയിരിക്കുന്നു. അതുകൊണ്ട് ചാറ്റുന്നു ഓന്നായിനെ ബി എനക്ക് തണിയവനോട് ദുആവും നീരക്ക്. ചെന്നായ പറയണ നബിയെ, അങ്ങയോടുകൂടെ ഒരിടം സ്വർഗത്തിൽ എനിക്ക് നൽകാൻ വേണ്ടി ദുആ ചെയ്യണം. ഉടനെ തന്നെ മഹാനായ യഅ്കൂബ് നബി അലൈഹിസ്സലാം ചെന്നായന് ചെന്നായക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. അങ്ങനെ ആ സ്വർഗത്തിൽ കിടക്കുന്ന ജീവികളിൽ ഒന്ന് മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാമിൻ്റെ ചെന്നായിയാണ് എന്ന് ചരിത്രം പറയുന്നു. ഏതായാലും ഇരുന്ന് ദുർവാനബി കോകാഹുവം ഇന്നും കഥ മാറി ഡൈറാവി ഇന്ന്. അരിമാൻ നബി യൂസുഫാർക്ക് കിണറ അമ്പൻ മാറിത്തോരു തോപ്പായി സുറൂറാം. ഏതായാലും ചെന്നായിയുടെ അത്ഭുത സംഭവം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഏതായാലും യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ ജ്യേഷ്ഠന്മാർ ചെയ്തിരിക്കുന്നത് യഹൂദയുടെ അഭിപ്രായം മാനിച്ച് അവർ ജുബുൽ ഹസീനിൽ കൊണ്ടുപോയിട്ടിരിക്കുകയാണ്. യൂസുഫ് നബി അലൈഹിസ്സലാം കിണറ്റിൽ ഇറങ്ങിയപ്പോൾ അതിലുള്ള വെള്ളം ഉപ്പുരസമുള്ള വെള്ളമായിരുന്നു. അതൊക്കെ മധുരമുള്ള വെള്ളമായി മാറി. മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ ഒരു പാറക്കല്ലിൽ പിടിച്ചിരുത്തി അതിലുണ്ടായിരുന്ന എല്ലാ മൃഗങ്ങളോടും പറഞ്ഞു, നിങ്ങൾക്കൊരു കൂട്ടുകാരൻ വന്നിരിക്കുന്നു, ഈ കൂട്ടുകാരനെ ഉപദ്രവിക്കാൻ പാടില്ല എന്ന് മഹാനായ മുക്കറബുലംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം താക്കീത് കൊടുത്തുകൊണ്ട് കിണറ്റിൽ ജുബുൽ ഹസീനിൽ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം കഴിയുന്നു. ഇനി നിങ്ങളുടെ ശ്രദ്ധ കിണറ്റിലേക്ക് ക്ഷണിക്കുകയാണ്. എന്താണ് കിണറ്റിൻ്റെ ഉള്ളിലെ അവസ്ഥ അറിയണ്ടേ? അടുത്ത എപ്പിസോഡിൽ.